നമസ്കാരം. നിങ്ങൾ ഇറച്ചിക്കോഴികൾ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നിങ്ങളുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ഈ ഇറച്ചിക്കോഴികളിൽ ഉണ്ട് എന്ന് ICMR പുറത്തുവിട്ടിരിക്കുന്ന ഒരു പഠനത്തിൽ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ICMR, Indian Council of Medical Research പുറത്തുവിട്ടിരിക്കുന്ന പഠനത്തിൽ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് കേരളത്തിലെ 3 സോണുകളിൽ നിന്നുള്ള ഇറച്ചിക്കോഴികളും അതുപോലെ തന്നെ തെലുങ്കാനയിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള ഇറച്ചിക്കോഴികളിലുമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസം കണ്ടിരിക്കുന്നത്. ആന്റി മൈക്രോബിയൻ എന്നാണ് ഈ അവസ്ഥയ്ക്ക് പറയുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും ഗുരുതര രോഗങ്ങൾക്ക് വേണ്ടി ആന്റിബയോട്ടിക്കുകൾ കഴിക്കാറുണ്ട്. അത്തരം ആന്റിബയോട്ടിക്കുകളൊക്കെ പ്രതിരോധിക്കുന്ന ബാക്ടീരിയകളുടെ സാന്നിധ്യം ഈ ഇറച്ചിക്കോഴികളിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ഇവരുടെ ജേർണലിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പഠന റിപ്പോർട്ടിൽ പറയുന്നത്. പ്രധാനമായിട്ടും ഈ കോഴികളുടെ വിസർജ്യം ശേഖരിച്ചതിന് ശേഷം അതിനകത്ത് നിന്ന് DNA വേർതിരിച്ചാണ് ഇത്തരത്തിലുള്ളൊരു പഠനം നടത്തുകയും ഇത്തരത്തിലുള്ള പഠന റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്തത്. നമുക്ക് ആദ്യമേ മനോരമയുടെ ഓൺലൈൻ മാധ്യമമാണ് ഇത്തരത്തിലുള്ളൊരു പഠന റിപ്പോർട്ട് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്. മറ്റുള്ള ഓൺലൈൻ മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത് ചർച്ചയ്ക്കെടുക്കുകയോ ഇത് പഠന വിധേയമാക്കുകയോ അല്ലെങ്കിൽ അത് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് ഈ മനോരമയിൽ വന്നിരിക്കുന്ന ആ ഓൺലൈൻ News ഒന്ന് വായിച്ചു നോക്കാം. അതിൽ കൃത്യമായിട്ട് ഏതൊക്കെ രീതിയിലുള്ള ബാക്ടീരിയകളെയാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആദ്യമേ അതൊന്ന് വായിച്ചു നോക്കാം. കേരളത്തിലെ ഇറച്ചിക്കോഴികളിൽ മരുന്നുകളെ മറികടക്കുന്ന അപകടകാരികളായ ബാക്ടീരിയകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച് ICMR. Anti microbial പ്രതിരോധം എന്ന ഈ അവസ്ഥ തെലുങ്കാനയിൽ നിന്നുള്ള സാമ്പിളുകളിലും കണ്ടെത്തിയിട്ടുണ്ട്. പോൾട്രി ഫാമുകളിൽ കോഴി വളർത്തലിന് ആന്റിബയോട്ടിക്കുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നതാണ് കാരണമെന്നാണ് കണ്ടെത്തൽ. ഈ സാമ്പിളുകളിൽ മരുന്നുകളെ അതിജീവിച്ച ബാക്ടീരിയകളുടെ പട്ടിക ICMR തയ്യാറാക്കി. ന്യൂമോണിയയ്ക്ക് കാരണമാകുന്ന ക്രെസ്ബില്ല ന്യൂമോണിയ, സ്റ്റെഫലോകോക്കസ് ഉൾപ്പെടെയുള്ള അപകടകാരികളായ ബാക്ടീരിയകളുടെ പേരുകൾ പട്ടികയിലുണ്ട്. വയറിളക്ക രോഗങ്ങൾക്ക് കാരണമാകുന്ന ഈക്കോളി, ത്വക്ക് രോഗങ്ങൾക്ക് കാരണമാകുന്ന സ്റ്റെഫലോകോക്കസ് എന്നീ ബാക്ടീരിയകളും പട്ടികയിൽ ഉൾപ്പെടുന്നു. പല ബാക്ടീരിയകളും പാചകം ചെയ്താലും നിലനിൽക്കുന്നവയാണ്. കേരളത്തിലെ 3 സോണുകളായി തിരിച്ച് നടത്തിയ പഠനത്തിൽ തെക്കൻ മേഖലയിലെ സാമ്പിളുകളിലാണ് ആന്റി മൈക്രോബിയൻ പ്രതിരോധം കൂടുതലായി കണ്ടെത്തിയത്. കോഴി വിസർജ്യം ശേഖരിച്ച് DNA വേർതിരിച്ച് നടത്തിയ പഠനത്തിലെ കണ്ടെത്തലുകൾ ആരോഗ്യ മേഖലയ്ക്കും വെല്ലുവിളിയായിരിക്കുകയാണ്. ഈ ബാക്ടീരിയകൾ വരുത്തുന്ന അസുഖങ്ങളിൽ മരുന്നുകൾ ഫലിക്കാതെ ആവുന്നതോടെ ചികിത്സ പ്രതിസന്ധിയിലാകും. ICMR ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജോബി വേളേരിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പഠനം നടത്തിയത്. ICMR National Institute of Nutrition Drugs and Safety Division രാജ്യാന്തര ജേണലിൽ ഈ ഒരു പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ICMR പുറത്തുവിട്ടിരിക്കുന്ന പഠന റിപ്പോർട്ടിൽ ഒരുപാട് ബാക്ടീരിയകളുടെ എണ്ണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2-3 ബാക്ടീരിയകളുടെ പേരാണ് ഈ ഒരു വാർത്തയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആളുകളുടെയൊക്കെ മനസ്സിൽ പെട്ടെന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഡീപ്പായിട്ട് നല്ല ചൂടിൽ പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ബാക്ടീരിയകളൊക്കെ ചത്തുപോവില്ലേ എന്നൊരു ധാരണ എല്ലാവരുടെയും മനസ്സിലേക്ക് വരും. അങ്ങനെയാണ് എല്ലാ ആളുകളും ഇതൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഡീപ്പായിട്ട് വളരെ അധികം വലിയ ടെമ്പറേച്ചറിൽ ചൂടാക്കിയാൽ പോലും നശിക്കാത്ത ചില ബാക്ടീരിയകളൊക്കെ ഇങ്ങനെ ഉണ്ട് എന്നാണ് ഈ ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത്. അത്തരം ബാക്ടീരിയകൾ നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയും അത് പ്രത്യേക തരത്തിലുള്ള രോഗങ്ങൾ, ന്യൂമോണിയ പോലുള്ള പ്രത്യേക രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ബാക്ടീരിയകളെ നമ്മൾ നശിപ്പിക്കാൻ വേണ്ടി ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അത്തരം ആന്റിബയോട്ടിക്കുകളൊക്കെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ അതിജീവിക്കുന്ന തരം ബാക്ടീരിയകളാണ് ഇത്തരത്തിൽ ഈ കോഴിയിറച്ചിയിൽ നിന്നും നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് വരുന്ന ബാക്ടീരിയകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്നാണ് ഈ ഒരു പഠന റിപ്പോർട്ട് പറയുന്നത്. അതിനെ ആന്റി മൈക്രോബിയൻ പ്രതിരോധം എന്നാണ് ഈ ഒരു അവസ്ഥയ്ക്ക് അവർ പേര് നൽകിയിരിക്കുന്നത്. നമ്മൾ വളരെ സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഗുരുതരാവസ്ഥ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതായത് ബാക്ടീരിയകളും വൈറസുകളുമാണ് നമ്മുടെ ശരീരത്തിൽ പ്രധാനമായിട്ട് രോഗങ്ങളെ കൊണ്ടു നൽകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് കയറി വരികയും അങ്ങനെ നമുക്ക് ന്യൂമോണിയ പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഹോസ്പിറ്റലിനെ ആശ്രയിക്കേണ്ടുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് ഈ ഒരു ന്യൂമോണിയയെ പ്രതിരോധിക്കണമെങ്കിൽ ആന്റിബയോട്ടിക്കുകൾ എടുത്തെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത്തരം ആന്റിബയോട്ടിക്കുകൾ എടുക്കുന്ന സമയത്ത് ആ ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കുന്ന ബാക്ടീരിയകളാണ് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് എങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായി തീരുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ചുരുക്കം പറഞ്ഞാൽ മരുന്നുകളെ പ്രതിരോധിക്കുന്ന ഇത്തരം ബാക്ടീരിയകൾ ഒരു മനുഷ്യ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവന്റെ രോഗം മൂർച്ഛിക്കുകയും അവ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ICMR ഈ ഒരു പഠന റിപ്പോർട്ടിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾ ഇത്തരം കോഴിയിറച്ചികളിൽ ഉണ്ടാവാനുള്ള സാഹചര്യത്തെക്കുറിച്ച്. ഇങ്ങനെ കോഴികളുടെ ഇങ്ങനെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ചയിൽ അമിതമായി അല്ലെങ്കിൽ വ്യാപകമായ രീതിയിൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾ ഈ കോഴിയിറച്ചികളിൽ ഉണ്ടാവുന്നതും ഇത്തരത്തിലുള്ള ഒരു ആന്റി മൈക്രോബിയൻ പ്രതിരോധം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ബാക്ടീരിയകൾ അമിതമായ രീതിയിൽ ഒരു മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുകയും ആ രോഗങ്ങൾ മൂർച്ഛിക്കുന്ന സമയത്ത് ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്കായി മാറുകയും അവന് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ആ ഒരു മനുഷ്യനായിത്തീരുകയും ചെയ്യും എന്നാണ് ഈ ICMRന്റെ റിപ്പോർട്ടിൽ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം. ഈ പഠന റിപ്പോർട്ട് മനസ്സിലാക്കുന്ന സമയത്ത് ഇവിടുത്തെ പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് ഈ കോഴി വളർത്തലിനിടയിൽ ഈ കോഴികൾക്ക് ആന്റിബയോട്ടിക് കൊടുക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് വലിയ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലും പുറത്തുമായിട്ട് നടക്കുന്നത്. അതായത് കോഴി വളർത്തുവാൻ വേണ്ടി ആന്റിബയോട്ടിക് കൊടുക്കുന്നില്ല എന്ന് ഒരു വിഭാഗം ആളുകളും കൊടുക്കുന്നുണ്ട് എന്ന് ഒരു വിഭാഗം ആളുകൾ വാദിക്കുന്നു. എന്നാൽ ഈ ഒരു റിപ്പോർട്ടിൽ, അതായത് ഈ ICMRന്റെ റിപ്പോർട്ടിൽ ആന്റിബയോട്ടിക്കുകൾ കോഴികൾക്ക് കൊടുക്കുന്നതാണ് ഈ ഒരു പ്രതിഭാസത്തിന് കാരണമെന്ന് അവിടുത്തെ റിപ്പോർട്ട് പറയുന്നു. എന്നാൽ ഇത് കൃത്യമായ രീതിയിൽ പരിശോധിക്കാനോ ഇത് കൃത്യമായ രീതിയിൽ മോണിറ്റർ ചെയ്യാനോ ഇവിടുത്തെ സർക്കാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളോ തയ്യാറാവുന്നില്ല എന്നുള്ളത് ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് മനുഷ്യന്റെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ നിയന്ത്രിക്കപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. Chicken എന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ്. വളരെയധികം പ്രോട്ടീൻ ഒരു മനുഷ്യ ശരീരത്തിലേക്ക് നൽകുന്ന ഒരു ആഹാര സാധനമാണ് ഈ Chicken എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്ന സമയത്ത് ഇത് ഉപയോഗിക്കുന്ന ആളുകളിൽ വലിയ പരിഭ്രാന്തി ഉണ്ടാക്കും. അപ്പോൾ ഇതൊരു പരിഭ്രാന്തി ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വീഡിയോ അല്ല. നമ്മൾ മനസ്സിലാക്കാൻ ഇരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇത്തരത്തില് റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, കേരളത്തിന്റെ വെളിയിൽ നിന്നൊക്കെ ഒരുപാട് ചിക്കനുകൾ കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ കേരളത്തിലെ വിവിധ ഫാമുകളിൽ ഇങ്ങനെ Chicken ഉൽപ്പാദിപ്പിച്ച് ഇങ്ങനെ വിപണനം ചെയ്യുന്നുണ്ട്. അപ്പോൾ കച്ചവട താല്പര്യം മാത്രം മുൻനിർത്തി പല സ്ഥലങ്ങളിലും ഇങ്ങനെ Chicken ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിന്, അതായത് ചിക്കന് പെട്ടെന്ന് ഇങ്ങനെ തൂക്കം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പല കൃത്രിമങ്ങളും കാണിക്കുന്നതായിട്ട് നമ്മൾ പല റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചിക്കനുകൾ വാങ്ങി കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ICMR തന്നെ പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ കേരളത്തിലെ 3 സോണുകൾ പരിശോധിക്കുന്ന സമയത്ത് ഒരു സോണിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ എന്ന് കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. എന്ന് വിചാരിച്ച് ഒരു സ്ഥലത്ത് പ്രശ്നം ഉണ്ടായി എന്ന് വിചാരിച്ച് എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെയല്ല. കൃത്യമായ രീതിയിൽ നല്ല തീറ്റകളൊക്കെ കൊടുത്ത് കൃത്യമായി മരുന്നുകളൊക്കെ കൊടുത്ത് വളർത്തിയെടുക്കുന്ന ചിക്കനുകൾ ധാരാളമായിട്ട് നമുക്ക് വാങ്ങുവാൻ വേണ്ടി കിട്ടുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനത്തുള്ള ചിക്കനുകൾ നമ്മൾ ചൂസ് ചെയ്ത് വാങ്ങി കഴിക്കാൻ വേണ്ടി ശ്രമിക്കണം. അമിതമായി Chicken കഴിക്കുന്ന ആളുകൾ അല്ല, നമ്മൾ തോന്നുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഇത്തരത്തിലുള്ള പഠന റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ടോ? ഇങ്ങനെ കോഴികളിലൊക്കെ കൃത്രിമം കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ടോ? നിങ്ങളുടെ കണ്ണിൽ അത് ഏതെങ്കിലും സമയത്ത് പെട്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഒരു അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.